ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കയ്യടി മോദിക്ക് ലഭിക്കുന്നതിലൂടെ താരമാകുന്നത് ട്രംപാണ്. ഇങ്ങനെ പറയാൻ കാരണമുണ്ട്. കാരണം കഴിഞ്ഞ കുറെ അധികം ദിവസങ്ങളായി ട്രംപ് ഏർപ്പെടുത്തിയ തീരുവ, അതിനെ തുടർന്ന് ഭാരതത്തിനുണ്ടായ സമ്മർദ്ദം, നരേന്ദ്രമോദി സർക്കാരിനുണ്ടായ സമ്മർദ്ദം, ഇതെല്ലാം നമ്മൾ കണ്ടുവരികയാണ്. എന്നാൽ അതിനൊരു ശുഭ പര്യവസായിയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയും US-ഉം തമ്മിൽ വ്യാപാര കരാർ ധാരണയായിരിക്കുന്നു. ട്രംപ് തീരുവ കുറച്ചിരിക്കുന്നു. നരേന്ദ്രമോദി ആരുടെയും മുന്നിൽ തലകുനിക്കാത്തവനും മുട്ടുകുത്താത്തവനുമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ ട്രംപിന്റെ തീരുവ പ്രഖ്യാപനങ്ങളൊക്കെ ഓരോ ദിവസം ഓരോ തരത്തിൽ സമ്മർദ്ദങ്ങളായി ഭാരതത്തിന് നേരെ വരുമ്പോഴും പലരും ഒരല്പം മോദി വിരുദ്ധതയെങ്കിലും ഉള്ളിൽ ഉള്ളവർ പോലെ ഒരു 10% മോദി വിരുദ്ധത ഉള്ളവരും മോദി വിരുദ്ധരും പൂർണ്ണമായും മോദി വിരുദ്ധരായവരും ഒക്കെ മോദിക്കെതിരെയുള്ള ഒളിയമ്പുകൾ ചെയ്യാനുള്ള ഏറ്റവും നല്ല അവസരങ്ങളാക്കി അതിനെ മാറ്റുകയായിരുന്നു. നരേന്ദ്രമോദി വെറുതെ വാചകമടിക്കുകയാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളൊന്നും സത്യസന്ധമായ വാക്കുകളല്ല, നോക്കിക്കോളൂ ഇനി ഭാരതം എങ്ങും എങ്ങും എത്താതെ പൊളിഞ്ഞടുങ്ങി പോകുന്നത് എന്ന തരത്തിലുള്ള ഒരുപാട് പ്രവചനങ്ങളാണ് നരേന്ദ്രമോദിക്ക് നേരെ ഉണ്ടായത്. എന്നാൽ നരേന്ദ്രമോദിയോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സർക്കാരോ ഒന്നും അതിലൊന്നും തെല്ലും കുലുങ്ങാതെ, ഒപ്പം നരേന്ദ്രമോദി ലോകരാഷ്ട്രങ്ങളിൽ മറ്റ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെയാണ് ഇതിന് ഒരു മാറ്റം സൃഷ്ടിക്കാൻ സാധിക്കുക, അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ എങ്ങനെ ഭാരതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നതിനൊക്കെയുള്ള നിരീക്ഷണങ്ങൾ നടത്തുകയും അതിന്റെ ഫലമായി അദ്ദേഹം നിരവധി ലോകരാഷ്ട്രങ്ങളുമായി പുതിയ പുതിയ കരാറുകളിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ട്രംപ് തീരുവ സമ്മർദ്ദങ്ങൾ ഏർപ്പെടുത്തുന്ന അതേ കാലയളവിൽ തന്നെ അദ്ദേഹം കൂടുതൽ കൂടുതൽ രാജ്യങ്ങളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുകയും കൂടുതൽ കൂടുതൽ കരാറിൽ ഏർപ്പെടുകയും രാഷ്ട്രത്തിന്റെ വികസനത്തിന് മാത്രം ശ്രദ്ധയൂന്നുകയും ചെയ്തു. ഈ സമ്മർദ്ദത്തിലൊന്നും അദ്ദേഹം തിരിഞ്ഞുപോലും നോക്കിയില്ല എന്നതാണ് സത്യം. ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി കുലുങ്ങാത്തവനാണ്, ചങ്കുറപ്പുള്ളവനാണ് എന്ന് മനസ്സിലാക്കി ട്രംപ് നരേന്ദ്രമോദിക്ക് മുന്നിൽ മുട്ടുകുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒപ്പം ദാ നമ്മളിപ്പോ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് കേട്ട മറ്റൊരു വാർത്ത, ഔദ്യോഗിക ഭൂപടം ട്രംപ് പുറത്തിറക്കിയിരിക്കുന്നു. അതിൽ ചൈനയ്ക്കും അതുപോലെ തന്നെ പാകിസ്ഥാനും കനത്ത പ്രഹരം തന്നെയാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. POK അത് ഭാരതത്തിന്റേതാണ് എന്നും അക്സായ് ചിൻ അത് ഭാരതത്തിന്റേതാണ് എന്നും അദ്ദേഹം ഔദ്യോഗിക ഭൂപടത്തിലൂടെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ കാണിക്കുന്നത് നരേന്ദ്രമോദി എന്ന നേതാവിന്റെ കരുത്ത് എന്താണ് എന്ന് മനസ്സിലാക്കിയ, അദ്ദേഹത്തിന്റെ നയതന്ത്രം എന്താണ് എന്ന് മനസ്സിലാക്കിയ, അദ്ദേഹത്തിനോടൊപ്പം നിന്ന ഓരോരുത്തരും, അല്ലെങ്കിൽ അദ്ദേഹം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഓരോരുത്തരും അദ്ദേഹത്തോടൊപ്പം ഒപ്പം ഭാരതത്തോടൊപ്പം നിൽക്കാൻ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിക്കും എന്നത് തന്നെയാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇത്തരത്തിലൊരു മാറ്റം, ഇത്ര സഡൻ ആയിട്ടുള്ളൊരു മാറ്റം ലോക ചരിത്രത്തിൽ ലോക ചരിത്രത്തിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ തന്നെ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് ഇവിടെ ഒരു ചർച്ചാ വിഷയമായി വരുന്നത്. കാരണം BJP എന്ന ആ രാഷ്ട്രീയ പാർട്ടിക്ക് തിരുവനന്തപുരത്ത് കേരളത്തിൽ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു തുടങ്ങിയത് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ്. അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ ഇനി കേരളത്തിനുണ്ടാകും എന്ന ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് രാജ്യത്തെ BJP പ്രവർത്തകരും ഒപ്പം കേരളത്തിലെ BJP പ്രവർത്തകരും മുന്നോട്ട് പോകുന്നത്. ഇന്നിതാ തൃശ്ശൂരിൽ BJP തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ശരിക്കും ഇത് കേരളത്തിലെ BJPക്ക് മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, രാജ്യമെമ്പാടും BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ, BJP നേതൃനിരയിൽ എത്താത്ത സംസ്ഥാനങ്ങളിൽ ഒരു മാറ്റം കുറിക്കാൻ ഇതൊരു വലിയ കാരണമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ട്രംപിനെ പോലെയുള്ള ഒരു അതികായനെ, ലോകത്തുള്ള ഒരു അതികായനെ മുട്ടുകുത്തിച്ച് തന്റെ മുന്നിൽ കൊണ്ടുവരാൻ നരേന്ദ്രമോദി എന്ന ഒരു വ്യക്തിക്ക് സാധിക്കുമെന്നും ഒരു വ്യക്തിക്ക് സാധിക്കുമെങ്കിൽ അദ്ദേഹത്തിന് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല. അദ്ദേഹത്തോടൊപ്പം ഓരോ സംസ്ഥാനവും നിന്നാൽ ഈ രാജ്യത്തിന് വികസനം എന്നത് വളരെ പുഷ്പം പോലെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്, ഒരു സംഗതിയാണ് എന്ന് ലോകം ഒപ്പം നമ്മുടെ രാജ്യത്തെ ഓരോ ജനങ്ങളും മനസ്സിലാക്കാൻ ഉതകിയ ഏറ്റവും നല്ല ഒരു അവസരം തന്നെയാണ് ട്രംപിന്റെ ഈ തീരുമാനം മാറ്റിക്കൊണ്ടുള്ള ഈ ഒരു പ്രഖ്യാപനവും കരാറുമൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം രാജ്യത്തെ BJPയിൽ, രാജ്യത്തെ BJP നേതൃസ്ഥാനത്തെത്താത്ത സ്ഥലങ്ങളിലെല്ലാം BJPക്ക് ഒരു പുത്തൻ ഉണർവ് നൽകാൻ കാരണമാകുമെന്ന വിലയിരുത്തലുകൾ ഇപ്പോൾ ശക്തമാണ്. നരേന്ദ്രമോദി എന്ന വടവൃക്ഷത്തിനു പിന്നിൽ നിന്നാൽ അവിടെ വികസനം ഈ സുഗമമാണ് എന്നതും അവിടെ മാത്രമേ കരുത്തുള്ള വികസനം, സുസ്ഥിരമായ വികസനം ഉണ്ടാവൂ എന്നും ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ഒരു അവസരമായി തന്നെയാണ് ട്രംപുമായിട്ടുള്ള ഈ വ്യാപാര കരാറും ഈ മാറ്റങ്ങളുമൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ വിദഗ്ധർ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുന്ന വിദഗ്ധരുടെ അഭിപ്രായം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. നരേന്ദ്രമോദിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം കൂടാൻ, നരേന്ദ്രമോദിയിൽ ജനങ്ങൾക്കുള്ള അഭിമാനം കൂടാൻ ഏറ്റവും നല്ല ഒരു അവസരമായി മാറിയിരിക്കുകയാണ് ട്രംപുമായിട്ടുള്ള ഈ വ്യാപാര കരാർ. News desk Karma News.